എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ അഞ്ചൽ ഉപജില്ലാ കലോത്സവം നടക്കുന്ന ഈസ്റ്റ് സ്കൂളിന്റെ പ്രവേശന കവാടത്തിനു മുൻപിലായി സംഭാരം വിതരണം ചെയ്തു. എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെയും പ്രവർത്തകരുടെ കൂട്ടായ്മയുടെ ഫലമായി കലോത്സവ വേദികളിൽ എത്തുന്നവർക്കാണ് വലിയ ചൂടിൽ നിന്നും രക്ഷ നേടുന്നതിനു വേണ്ടി സംഭാരം വിതരണം ചെയ്തത്. ഇന്നലെ ദാഹശമനിയായി തണ്ണിമത്തൻ ജ്യൂസാണ് തയ്യാറാക്കി നൽകിയത്. C P M Anchal West Local Committee Secretary Ajaz വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Anchal sub ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായി അഞ്ചൽ ഈസ്റ്റ് സ്കൂളിൽ എത്തിച്ചേർന്നിട്ടുള്ള ഈ പരിധിയിലുള്ള, സബ് ജില്ലാ പരിധിയിലുള്ള സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ് കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി കലോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടികൾക്ക് കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ എസ് എഫ് ഐ, ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ ഹെൽപ്പ് ഡെസ്കിന്റെ ഭാഗമായി എല്ലാ സേവനങ്ങളും ഈ ഹാളിൽ ഇവിടെ ഒരുക്കിയിരുന്നു. അതോടൊപ്പം തന്നെ ദാഹജലം ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരുന്നു. ഇന്നും ഈ പരിപാടിയിലടക്കം പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും മോരും വെള്ളമടക്കം ക്രമീകരിച്ചുകൊണ്ടാണ് ഹെൽപ്പ് ഡെസ്കിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ കലോത്സവം വന്ന ഘട്ടം മുതൽ തന്നെ അഞ്ചലിലെ വിദ്യാർത്ഥി പ്രസ്ഥാനം, എസ് എഫ് ഐ പോലുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം ഇവിടെ എത്തിച്ചേരുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ആവശ്യമായ എല്ലാ സഹായങ്ങളും ഒരുക്കുന്നതിനും അവർക്ക് ആവശ്യമായ എല്ലാ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും ദാഹജലം അടക്കം ക്രമീകരിക്കുന്നതിന് വേണ്ടുന്ന എല്ലാ ഇടപെടലുകളും നടത്തി ഇവിടെ സജീവമായി തന്നെ പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു. ഇന്നും ഇത്തരത്തിൽ മൈമ് മൈമ് പ്രോഗ്രാമിൽ ഏർപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിൽ മോരും വെള്ളം നൽകിക്കൊണ്ട് ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഡിവൈഎഫ്ഐ നേതാവ് അഭിലാഷ് അധ്യക്ഷനായിരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your